ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, എല്ലാ മക്കൾക്കും അതുപോലെ വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വെറും ഒരു ബൂസ്റ്റും ഒരു മുട്ടയും മാത്രം മതി. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു pudding എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്ന് മുട്ട വെച്ചിട്ടെങ്കിലും ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ദാ സ്പൂണിൽ കുറച്ചേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ മൂന്ന് സ്പൂൺ തന്നെയുള്ളൂ. പാലിൻ്റെ അളവ് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതാ ഞാൻ ഒരു രണ്ട് സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബൂസ്റ്റിലും അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദാ ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മുട്ട ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് പാലിൻ്റെ അളവും ബൂസ്റ്റിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. പാലിൻ്റെ അളവ് കൂടിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനൊരു രണ്ട് പാക്ക് ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിത് മിക്സി ജാറിലൊന്ന് അടിച്ചെടുക്കണുണ്ടോ ഈ മുട്ടയും പാലും ബൂസ്റ്റും എല്ലാം കൂടിയിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മിക്സി ജാറിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാകും. കാരണം ബൂസ്റ്റ് പെട്ടെന്ന് തന്നെ ഒട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്സി ജാറിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പൂണ് കൊണ്ടൊന്ന് എത്ര ഉടച്ചെടുത്താലും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടില്ല. മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മുട്ടയും പാലും അതുപോലെ തന്നെ ബൂസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ അടിഞ്ഞ് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ മുട്ട ഒരു മുട്ട ആയതുകൊണ്ട് തന്നെ അളവ് വളരെ കുറഞ്ഞു പോയി. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്ന് മുട്ട വെച്ചിട്ടെങ്കിലും കുറഞ്ഞതൊന്ന് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് മുട്ടയുടെ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ വാനില എസൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ബൂസ്റ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ മുട്ടയുടെ ഒരു ടേസ്റ്റൊന്നും വരുന്നില്ല. എങ്കിലും മുട്ടയുടെ ടേസ്റ്റ് അങ്ങനെ ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങനെ വേണമെങ്കിൽ ഏലക്കായോ അല്ലെങ്കിൽ വാനില എസൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇനി ഞാൻ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഞാൻ വളരെ കുറഞ്ഞ അളവിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് വളരെ കുറച്ച് എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ പഞ്ചസാര ഇതാ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ കാരമൽ ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്തിന് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ ഒന്ന് ലൂസാക്കി എടുക്കുക.
അതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെയും കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കട്ടയായതൊക്കെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തിളച്ച വെള്ളത്തിലൊക്കെ വെക്കുന്നതാണ് ഇങ്ങനെ സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ഒക്കെ പാത്ര പാത്രങ്ങൾ വെക്കാൻ നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാരമൽ ചെയ്ത പഞ്ചസാര ദാ എല്ലാ ഭാഗത്തൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മുട്ടയുടെയൊക്കെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും പാലും ഒന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് തിളപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഏത് പാത്രമായാലും പറ്റുണ്ടോ, നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതിയാകും. ഞാനിതാ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ അതിൻ്റെ മുകളിലൊരു വട്ടിട്ട് കൊടുത്തിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ച പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഇനി ഇതൊന്ന് ആവി കടക്കാതെ നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പം ഞാനിതിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് ഇതൊന്ന് അടച്ചെടുക്കുന്നത്. വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ടും പിന്നെ നമ്മൾ വെള്ളം തിളച്ചാൽ ലോ ഫ്ലെയിമിലിട്ടിട്ടും ഒരു ഇരുപത് മിനിറ്റ് വരെ വേവിച്ചെടുക്കുക. നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ടൊക്കെ ഒന്ന് കുത്തി നോക്കുക അത്യാവശ്യം വെന്ത് വെന്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാ എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മൂന്ന് മുട്ട വെച്ചിട്ടെങ്കിലും നമ്മൾ കുറഞ്ഞത് ചെയ്യണമായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു pudding നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള pudding എപ്പോഴും റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ദാ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.